ഹിന്ദുസ് ക്രിസ്ത്യാനിറ്റി അപ്പിയൊന്നും ഇല്ല ഇതില് വിരുപ്പപ്പെട്ടവങ്ങളെ പോടല്ല കടവിളി ഞാൻ ചെന്നത നമ്പിനിയളോ എന്നിട്ടി വളറിയ ഞാൻ എന്ത് വിജയം എനിക്ക് ഞാൻ പോട് പോയി ഏട്ടി കണ്ണ് അത് ശരിയില്ല അവനിക്ക് സപ്പോർട്ട പയക്ക മരുതായി ഇരിപ്പനോ കുട്ടികളെ ഇരിപ്പനോ അവളതായി വിഷയ വരമാട്ടാര് എങ്ങളെ മരുള്ള വി ആർമി സപ്പോർട്ട് ഇല്ല അവർക്ക് ആർചന വിജയ ഫാൻസ് നിറയെ വരുണ്ട് ഉംഗ സ്റ്റേജിൽ ഞങ്ങ വിജയ അണ്ണാക്ക് ഞാൻ പോടിയോ ഞാൻ മൈ ഒരു വട്ടതാ ഞാൻ എപ്പോഴും പോട്ടതല്ലേ നമുക്ക് എന്നെ

െ എല്ലാം നമുക്ക്

ഇവ പേസി ഓട്ടുപോഡിയ നാളെ തൊളെച്ചു നേരത്തെ പേസംബാവി മനസ്സു മാറും അത് ഓട്ടപോഡിയാൽ പേസംബാവി പോഡൂനും തല പിച്ച് പോടേ നെന്ച്ച മറവദിക്ക് ഇറങ്ങിവാ ഇല്ലേ കാർലാണ്ട് തര തരപ്പ മക്കളെ മക്കളെ എല്ലാം ചെയ്വാട്ട് പോടുങ്കോ സ്റ്റാലിനുക്കോട്ട് പോടുങ്കോ

மச்சன் டோர் வர அது நியவிலக்க 200 சாந்தி மேடம் ஏசி ஏர் தரது ஏசியா யாருக்கு தெரியும் பாபா சார் ஏசி யாரும் தர வரೋದில்லை இன்னாரு தான் ஏசி தரது அப்படின்னு ஜன மக்கள் ஜனங்க மார எல்லாரும் நம்ம புதீவன அது உண்மை இல்லே அப்படினு சும்மா அடிச்சு விட்டே அவ்ளோதே சும்மாலாம் இவர்ட்ட தான் போடணும் என்ன பேஸ் பனி இருப்பன இத கேட்டதங்க இனி கொளம் பாவேளுக்குனால தோணி மாதிரி போடுன அட கொய்யால என்னத்துக்கு இந்த நார்ப்பளை